നോമ്പുകാരന് സ്പ്രേ ഉപയോഗിക്കാമോ? നോമ്പുകാരന് സ്പ്രേ ഉപയോഗിക്കുന്നതിൽ തെറ്റുണ്ടോ? അത്തറ് അല്ലെങ്കിൽ സ്പ്രേ ഒക്കെ ഉപയോഗിക്കുന്നതിൽ തെറ്റുണ്ടോ? അതുപോലെ തന്നെ ബുഹൂറൊക്കെ ഉപയോഗിക്കുന്നതിൽ തെറ്റുണ്ടോ? നോമ്പുകാരന് അത്തറോ സ്പ്രേയോ ബുഹൂറോ ഒന്നും ഉപയോഗിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം അത് അത്തർ എന്തല്ല, ഭക്ഷണപാനീയമല്ല, ഒരാൾ കഴിക്കുന്ന വസ്തുവല്ല, അതയാൾ വാസനയാണ് ഉണ്ടാക്കുക. അതിൽ യാതൊരു തെറ്റുമില്ല. നോമ്പുകാരന് അത്തറ് അതേപോലെ തന്നെ സ്പ്രേ ഇതൊക്കെ അയാൾക്ക് എന്ത് ചെയ്യാം, ഉപയോഗിക്കാം. ഇനി ബുഹൂറിൻ്റെ വിഷയത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞു, ഒരാൾ ബുഹൂർ എന്ത് ചെയ്യാം, ബുഹൂർ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ബുഹൂർ നേരിട്ട് എന്ത് ചെയ്യരുത്, ബുഹൂർ പിടിക്കരുത്. അതുപോലെ തന്നെ നീരാവി പിടിക്കുന്നു, നോമ്പ് നോമ്പുകാരനായിരിക്കും. കാരണം നീരാവി പിടിക്കാൻ ഒരു അത്യാവശ്യമുള്ള സംഗതിയല്ല. നോമ്പ് കഴിഞ്ഞ ശേഷം, നോമ്പ് തുറന്ന ശേഷം അയാൾക്ക് ചെയ്യാവുന്നതായ ഒരു സംഗതിയാണ്. അപ്പോൾ അതൊക്കെ നേരിട്ട് അങ്ങനെ അത് ശ്വസിക്കുന്ന സംഗതി ഒഴിവാക്കി ഒഴിവാക്കുന്നതാണ് സൂക്ഷ്മത എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും.